ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഓണത്തിരക്കിലൊക്കെ ആണെന്നറിയാം, പക്ഷേ ഇത് നമ്മളുടെ പഴയ വീഡിയോ ആണ് കേട്ടോ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കുറച്ച് തിരക്കിലായിപ്പോയി. പല ഫ്രണ്ട്സും ഇൻബോക്സിൽ വന്ന് ചോദിക്കുന്നുണ്ട് വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ എന്ന്. അതിലേറെ സന്തോഷം, നമ്മളെ തിരക്കുന്നുണ്ടല്ലോ. ഇത് നമ്മളുടെ വെള്ളം കയറിയപ്പോഴുള്ള വീഡിയോ ആണ് കേട്ടോ. നമ്മളുടെ പച്ചക്കറിയൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നല്ലോ, അത് ഒന്ന് രണ്ട് വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്നു. ഇപ്പോഴും നമുക്ക് വെണ്ടയ്ക്കയും വഴുതനങ്ങയും കിട്ടുന്നുണ്ട്. ഇത് ഈ ചെടി നശിച്ചു പോയിട്ടില്ല, വെള്ളം വറ്റിയപ്പോഴും അതുപോലെ അവിടെ നിൽപ്പുണ്ട്. പച്ചക്കറിയെല്ലാം വെള്ളം കയറിയപ്പോഴുള്ള ഇനിയും രണ്ട് വീഡിയോ ഉണ്ട് കേട്ടോ. അതൊന്നും എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. ഇവിടുത്തെ അമ്മയ്ക്ക് മുട്ടിൻ്റെ ഓപ്പറേഷൻ ആയിരുന്നു. രണ്ട് മുട്ടും ഒരേ സമയം ഓപ്പറേഷൻ ചെയ്ത് ഇപ്പോൾ ഏതാണ്ട് ഒന്നര മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് ബിസി ആയിപ്പോയി. ഓണത്തിന് ബന്ദിപ്പൂ കൃഷി ചെയ്യണമെന്നും അതുപോലെ ഓണപ്പച്ചക്കറിയൊക്കെ നമ്മളുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഒന്നിനും സമയം കിട്ടിയിരുന്നില്ല, വളരെയേറെ ബിസിയായിപ്പോയി. അപ്പോൾ ഇത്രയേറെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. നിങ്ങളെ ഞാനത് കാണിച്ചതാണ്. നമ്മളുടെ മുളകെല്ലാം നശിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നും പോലും നല്ല രീതിയിൽ കിട്ടിയില്ല. അങ്ങനെ വാടിപ്പഴുത്ത് നിൽക്കുന്നതെല്ലാം നമ്മളിങ്ങനെ കളക്ട് ചെയ്തിരുന്നു. ഇങ്ങനെയൊക്കെ ആയാലും നമ്മൾ ഒട്ടും തളരത്തില്ല. പൂർവാധികം ശക്തിയായിട്ട് നമ്മൾ തിരിച്ചു വരും. നമ്മളുടെ കൃഷിയൊക്കെ നമുക്കൊന്നുകൂടി വിപുലമായിട്ട് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. വിൽക്കാനല്ലെങ്കിലും നമ്മളുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ. ഇതിപ്പം നമുക്ക് രണ്ട് വീടുണ്ട്. അനിയൻ്റെ വീട് തൊട്ടടുത്താണ്, പിന്നെ നമ്മളുടെ വീട്. അപ്പം നമ്മൾ ഏകദേശം ഒരു ഏഴെട്ട് ആൾക്കാരുണ്ട്. അവർക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ നമ്മളുടെ സ്വന്തം വീട്ടിൽ കൃഷി ചെയ്തെടുക്കാനാണ് എനിക്കാഗ്രഹം. ദാ ഇത്രയേറെ പച്ചക്കറി കിട്ടിയിട്ടുണ്ട്. വലിയ ബുദ്ധിമുട്ടൊന്നും നമ്മൾ കഷ്ടപ്പാടൊന്നും ചെയ്തിട്ടില്ല. വൈകിട്ട് കിട്ടുന്ന കുറച്ച് സമയവും പിന്നെ അവധി ദിവസങ്ങളിലൊക്കെയാണ് നമ്മളിതിന് ചിലവാക്കുന്നത്. എന്നാലും ഇത്രയേറെ കിട്ടുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് എല്ലാ പച്ചക്കറികളൊന്നും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ നമ്മളുടെ വീട്ടിൽ കൂൺ കൃഷി ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ബെഡാണ് ഫസ്റ്റ് ചെയ്തത്. അത് നല്ല രീതിയിൽ സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം, അതെങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. വെള്ളത്തിലായ പച്ചക്കറിയുടെ വീഡിയോ ആയിട്ട് ഇനിയും വരാം. ഒന്ന് രണ്ട് വീഡിയോ കൂടി ഇരിപ്പുണ്ട് എഡിറ്റ് ചെയ്യാൻ. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. പുതിയ വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.
ആ, അതൊക്കെ കുഴപ്പമില്ല.
അതെല്ലാം തെങ്ങിലും കയറുന്നുണ്ട്. ഫോട്ടോ എടുക്കാൻ മറക്കല്ലേ.